The ജേർണലിസ്റ്റിലേക്ക്. നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് ഒരൊറ്റ രാത്രി ഇസ്രായേലിനെ വിറപ്പിച്ചു നിർത്തിയ ഇറാൻ ഇപ്പോൾ തീരാൻ പോവുകയാണ് എന്ന് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പലരും സോഷ്യൽ മീഡിയയിൽ വലിയ വാദത്തിൽ ഉന്നയിച്ചു കണ്ടു. പക്ഷെ അവരെയൊക്കെ നിരാശരാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ മലമറിക്കുമെന്ന് വിധി എഴുതിയവരെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റിന്റെ ഏറ്റവും പുതിയ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടതില്ല എന്നതാണ് ആ തീരുമാനം. അത്തരമൊരു തീരുമാനമെടുത്ത യുദ്ധ ക്യാബിനറ്റിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരുണ്ടായിരുന്നു. ബെന്നി ഗാൻസിനെ പോലെയുള്ള ഇപ്പോൾ റഫയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ റിപ്പീറ്റ് ബെന്നി ഗാൻസിനെ പോലെയുള്ള ഇപ്പോൾ ഗസയിലെ റഫയിലെ ജനങ്ങളെ മുഴുവൻ തീർത്തു കളയും എന്ന് പ്രഖ്യാപിച്ച നിരവധി പ്രമുഖരുണ്ടായിരുന്നു. ഈ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ശക്തികൾ എത്രയും വേഗം ഇറാനെ അങ്ങ് തീർത്ത് കളയും, അല്ലെങ്കിൽ അതിനുള്ള ശേഷി ഇസ്രായേലിനുണ്ട്, വാ അങ്ങോട്ട് ചെന്ന് കാണിച്ചു കൊടുക്കാം എന്ന മട്ടിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും എങ്ങുമെത്താതെ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ ഇപ്പൊ തീർത്ത് കളയും, അല്ലെങ്കിൽ ഇറാനെ ദാ തീർക്കാൻ പോകുന്നു, ഇറാൻ ഇനി അധിക നാൾ ആയുസ്സില്ല എന്ന് തള്ളിമറിച്ചവരൊക്കെ അന്തം വിട്ട് നിശബ്ദരായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് ചേരുകയാണ്. ആ യുദ്ധ ക്യാബിനറ്റിൽ ചേർന്നിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധ ക്യാബിനറ്റിലെ അംഗങ്ങളോട്, മന്ത്രിമാരോട് പറയുകയാണ്, ഇറാന് നമ്മൾ ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്ന്. പക്ഷേ യുദ്ധ ക്യാബിനറ്റിലെ ചില തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ബുദ്ധിജീവികളല്ലാതെ, അല്ലെങ്കിൽ അത്തരം ഐഡിയോളജി പിന്തുടരുന്ന വർഗീയ വെറിയന്മാരായ ചില മന്ത്രിമാരല്ലാതെ മറ്റാരും ഇപ്പോൾ ഒരു തിരിച്ചടി നൽകണം എന്ന നെതന്യാഹുവിന്റെ വാദത്തെ പിന്തുണച്ചില്ല എന്നാണ് സി എൻ എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഇന്നലെ മുതൽ തന്നെ അമേരിക്ക തങ്ങളുടെ നിലപാട് ഈ വിഷയത്തിൽ വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ഇനി, അതായത് ഇപ്പോൾ നടത്തിയ ഒരാക്രമണമല്ലാതെ വീണ്ടും ഇറാൻ ഒരാക്രമണം നടത്തിയാൽ ഇസ്രായേലിന് വേണ്ട പിന്തുണയൊക്കെ അമേരിക്ക കൊടുക്കും. പക്ഷേ അങ്ങനെയൊന്നില്ലാത്തിടത്തോളം കാലം ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം നടത്തരുത്, അങ്ങനെ നടത്തിയാൽ ഞങ്ങൾ പിന്തുണയ്ക്കില്ല. ഇതായിരുന്നു അമേരിക്കയുടെ നിലപാട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇറാൻ അതിശക്തമായി തിരിച്ചടിക്കാൻ സന്നാഹമുള്ള ഒരു രാജ്യമാണ് എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ പശ്ചിമേഷ്യ മൊത്തം ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. അങ്ങനെയാണ് അമേരിക്ക തിരിച്ചടിക്കേണ്ടതില്ല ഇറാനെ എന്ന ഒരു നിലപാട് മുന്നോട്ട് വെച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റിൽ ഉരുത്തിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഒരു കാരണവശാലും ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടതില്ല, തിരിച്ചടിക്കുന്നില്ല. അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു.
ഇറാനെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ഗസ മോഡൽ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന വർഗീയ വെറിയന്മാരായ, നരാധമന്മാരായ, ക്രൂരന്മാരായ, പൈശാചികത മാത്രം മനസ്സിലുള്ള കേരളത്തിലെ അടക്കം പല രാഷ്ട്രീയ മാധ്യമ ചിന്താസരണികളിൽ ഒരു പ്രത്യേക അജണ്ടയോടുകൂടി വർഗീയത ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന പലർക്കും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമെന്ന നിലയിലാണ് ഇസ്രായേലിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഒരു യുദ്ധ ക്യാബിനറ്റിൽ അവർ തീരുമാനിച്ചിരിക്കുന്നു ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടതില്ല. പക്ഷേ യുദ്ധ ക്യാബിനറ്റിന്റെ വീര്യം നിലനിർത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ മനോധൈര്യം തകരാതിരിക്കാൻ വേണ്ടി അവർ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ അർഹമായ സമയത്ത് അല്ലെങ്കിൽ അവസരം വരുമ്പോൾ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ അങ്ങനെ ഒരു അവസരമില്ല, ഇറാനെ ഇപ്പോൾ ആക്രമിച്ച് തകർക്കാനുള്ള പാങ്ങ് ഞങ്ങൾക്കില്ല എന്ന് ഇസ്രായേൽ തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയാൽ ശക്തമായി തിരിച്ചടിക്കും വീണ്ടുമെന്ന് ഇറാൻ പറയുന്നു. അതായത് ഇന്നലെ നടത്തിയ ആക്രമണം കൊണ്ട് ഞങ്ങൾ നിർത്തില്ല. അത് സിറിയയിലെ ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരമാണ് നൂറിലേറെ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഒന്നിച്ചയച്ച ഞങ്ങളുടെ ഈ നടപടി. ആ നടപടി ഒരു മുന്നറിയിപ്പ് മാത്രമാണ്, അല്ലെങ്കിൽ അത് ഈ സിറിയയിലെ ആക്രമണത്തിനുള്ള ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ നടന്നത്. അത് അതോടെ കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ഇനിയും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, ഇനിയും തിരിച്ചടിക്കാനുള്ള സന്നാഹങ്ങളൊക്കെ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ തീർത്തു പറഞ്ഞിരുന്നു. റഷ്യയും ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. ശക്തമായ തിരിച്ചടി ഞങ്ങളും നൽകും ഇനി ഇറാനെ ആക്രമിച്ചാലെന്ന് റഷ്യയും പറയുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും റഷ്യ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചാൽ അതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേലിന് തിരിച്ചടിയാണെന്ന് മാത്രമല്ല, റഷ്യയും പടക്കളത്തിൽ ഇറങ്ങിയാൽ ഇത് ഒരു വലിയ യുദ്ധത്തിന്റെ, മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് വളരും. പശ്ചിമേഷ്യയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. പശ്ചിമേഷ്യ എന്ന് പറഞ്ഞാൽ എണ്ണ ഉൽപാദനം മാത്രമല്ല, ഗ്യാസ് ഉൽപാദനമുണ്ട്. അതുപോലെ തന്നെ നിരവധിയായ വ്യവസായ ശൃംഖലകൾ കണ്ണിചേരുന്ന ഒരു ഇടമാണ് ഈ പശ്ചിമേഷ്യ. അപ്പോൾ അവിടെ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. എണ്ണയും ഗ്യാസും ഒന്നും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അത് വലിയ ക്ഷാമത്തിലേക്കും അതുപോലെ തന്നെ വിലക്കയറ്റത്തിലേക്കും കാര്യങ്ങളെ നയിക്കും. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് എല്ലാ വിഷയങ്ങളെയും എത്തിക്കും. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഈ യുദ്ധം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ഇനിയും വലിയ യുദ്ധങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാൻ പാടില്ല എന്ന് കൃത്യമായി തന്നെ അന്താരാഷ്ട്ര സമൂഹം അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെ വിലയിരുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഒരു വശത്ത് ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകുമെന്ന് പറയുമ്പോഴും ഇറാനെതിരെ തിരിച്ചടിക്കരുത് എന്ന ഉപദേശം അമേരിക്ക നൽകുന്നത്. എന്ന് മാത്രമല്ല, ഇന്നലെ American state secretary Antony Blinken പശ്ചിമേഷ്യയിൽ എത്തി ഈജിപ്തുമായും ഖത്തറുമായും ഒക്കെ ചർച്ച നടത്തി ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം എടുത്തിട്ടാണ് മടങ്ങിയത്. എന്ന് വെച്ചാൽ അമേരിക്കയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് വലിയൊരു യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് അവരും കരുതുന്നത്. ജി സെവൻ രാജ്യങ്ങളുടെ യോഗവും ഉടൻ ചേരും. അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അന്താരാഷ്ട്ര സമൂഹം, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഉണ്ടായാൽ അതെല്ലാവരെയും ബാധിക്കും എന്ന ബോധ്യം അവർക്കുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ സ്വപ്നം കണ്ടതുപോലുള്ള ഒരു തിരിച്ചടി ഇറാന് കൊടുക്കുന്നതിനെതിരെ യുദ്ധ ക്യാബിനറ്റ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത് ഇന്നലെ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, തിരിച്ചടിക്കേണ്ടതില്ല എന്ന് ഇറാൻ പ്രാഥമികമായി തീരുമാനിച്ചിരിക്കുന്നു. ഈ പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനങ്ങളും തള്ളുകളും നടത്തുന്നു എന്നതല്ലാതെ അതൊന്നും പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ നെതന്യാഹുവിന് സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് വ്യക്തമാണ് എന്ന് ഞാൻ ആ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിലൂടെ ആവർത്തിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടായി പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് തന്നെ തീരുമാനിക്കുകയാണ് ഒരു യുദ്ധത്തിലേക്ക് പോകേണ്ടതില്ല, അങ്ങനെ പോയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും, പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെതിരായ വികാരം ശക്തമാകും, അതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്രായേൽ പത്തിമടക്കുകയാണ്. എന്തായാലും ഒരു മഹായുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വളരാതിരിക്കാനുള്ള ഇടപെടലുകൾ വിജയം കാണുകയാണ്. ഇറാനെ തിരിച്ചടിക്കുമെന്ന ഇസ്രായേലിന്റെ വാക്കുകൾ അത് ഒരു സ്വപ്നം മാത്രമായി മാറുകയും ചെയ്യുകയാണ്.